നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ നിരയിലേക്ക് എത്തുന്ന താരങ്ങളുടെ എണ്ണം നൂറിലേക്ക് എത്തിക്കാനുള്ള തിരക്കിൽ തന്നെയാണ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ എന്നതിൽ സംശയമേ വേണ്ട. ഏറ്റവും പുതിയതായി സ്റ്റിവാൻ ജോവറ്റിച്ച് എന്ന മോണ്ടിനെഗ്രൻ സെൻട്രൽ ഫോർവേഡ് വിങ്ങറായും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മുപ്പത്തിനാലുകാരൻ്റെ പേരാണ് കേട്ടുവരുന്നത്. താരത്തിൻ്റെ technical ability, creative capacity, dribbling ability എന്നിവയും കളിശൈലിയുമൊക്കെ പരിശോധിച്ച് സാക്ഷാൽ ഇറ്റാലിയൻ സ്പെഷ്യൽ റോബർട്ടോ ബാജിയോട് വരെ സാമ്യത പറയുന്ന ഈ താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്ന റൂമറിന് പിന്നാലെ ഈ നീക്കത്തിൽ വല്ല സാധ്യതയും ഒളിഞ്ഞിരിപ്പുണ്ടോ എന്നതറിയാൻ ആരാധകരൊക്കെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് ജേർണലിസ്റ്റ് മർക്കസ് മെർക്കുലാവോയോട് തന്നെ ചോദ്യങ്ങൾ ഉന്നയിച്ചതോടെ അദ്ദേഹവും പ്രതികരിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ. ഈ വിഷയത്തിൽ ഇപ്പോൾ ഒരു ഉത്തരവും കയ്യിലില്ല എന്നും Kerala blasters ഫാൻസിൻ്റെ മെസ്സേജുകൾ കാണുന്നുണ്ടെന്നും കൺഫർമേഷൻ വരുമ്പോൾ പ്രതികരിക്കാമെന്നും ഈ സമയം ഒന്നും ഉറപ്പിക്കാനോ നിഷേധിക്കാനോ ഇല്ല എന്നും പറയുമ്പോൾ പൂർണ്ണമായും ഈ റൂമർ നിഷേധിക്കാത്തത് ആരാധകർക്ക് നേരിയ പ്രതീക്ഷയും നൽകുന്നുണ്ട്. വെറും റൂമർ മാത്രമെന്ന് പറഞ്ഞ് വിഷയത്തെ തള്ളിക്കളയാൻ നിൽക്കാത്തതോടെ ചിലപ്പോൾ ബിരിയാണി കൊടുത്താലോ എന്ന മാനസികാവസ്ഥയിലാവും ഇപ്പോൾ ആരാധകർ എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.